നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പരിചയപ്പെടുത്തുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും ഞാൻ ഇന്ന് പ- പരിചയപ്പെടുത്താൻ പോകുന്നത് തന്നെ നമ്മ ഒരു ഹീറോയുടെ പുതിയ ബൈക്കായ മാവറിക് എന്ന ബൈക്കാണ്. ഹാർലിയുടെ ടൈപ്പോട് കൂടി ഹീറോ പുറത്തിറക്കിയേക്കുന്ന മാവറിക്. ഈ മാവറിക്കിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവെക്കുന്നത്. ഹാർലിയുടെ എൻജിൻ, ഹാർലിയുമായിട്ട് ടൈപ്പോട് കൂടി ആ, ഹീറോ ഇന്ത്യയിൽ അവതരിപ്പിച്ച എൻജിനാണ് ആ, ഈ ഒരു ഈ ഇതിന് ഉപയോഗിക്കുന്നത്. ഹാർലിയുടെ എൻജിൻ തന്നെയാണ് ഹീറോയുടെ മാവറിക്. അപ്പോൾ ഹീറോയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രീമിയമായ ഒരു ബൈക്കാണ് മാ മാവറിക്ക്. ഹീറോയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രീമിയം ബൈക്കാണ് മാവറിക്ക്. ഈ മാവറിക്കിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഫ്രണ്ടിൽ നിന്നും ആരംഭിക്കാം. കാരണം ഇതിന്റെ ഓരോ കാര്യങ്ങളും നമുക്ക് എടുത്തെടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഫോർ ഫോർട്ടി സി സി ബൈക്കാണിത്. Maverick four forty എന്ന് തന്നെയാണ് ഇതിന്റെ പേര്. Four forty C C bike. ഇത് മൂന്ന് ആ, മൂന്ന് ടൈപ്പ് ബൈക്കുകളുണ്ട്. ആ, അപ്പം ആ, ഇത് ഫുൾ ഓപ്ഷനാണ്. ഇതിന്റെ മിഡിൽ ഓപ്ഷനുണ്ട്, ലോ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചിലും പ്രൈസിലും ഇതിന്റെ അതിന്റെതായ ഒരു വ്യത്യാസം ഉണ്ടാകാറുണ്ട്. ഫ്രണ്ടിൽ നിന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ ഹെഡ്ലൈറ്റിൽ നിന്ന് തുടങ്ങാം. കാരണം പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് ഇതിന് വരുന്നത്. ഓട്ടോമാറ്റിക്കാണ് ഇതിന്റെ ഹെഡ്ലൈറ്റ്. അതിന്റെ ഒരു പ്രത്യേകതയാണ്. ഇതിന് സെപ്പറേറ്റ് സ്വിച്ച് ഒന്നുമില്ല. ക്ലൈമറ്റിനനുസരിച്ച് ഇത് ലൈറ്റ് ഓൺ ആവുകയാണ് ചെയ്യുന്നത്. പ്രൊജക്ടർ എൽ ഇ ഡി ആണ്. പിന്നെ ഓൾ എൽ ഇ ഡി സെറ്റപ്പാണ്. ഈ പറഞ്ഞ ഇതിന്റെ ഇൻഡിക്കേറ്റർ ആയിക്കോട്ടെ, ഹെഡ്ലൈറ്റ് ആയിക്കോട്ടെ, എല്ലാം ഓൾ എൽ ഇ ഡി ആണ്. അപ്പോൾ അത് ഈ ഒരു കാറ്റഗറി വരുമ്പം അതൊരു പ്രത്യേകത തന്നെയാണ് ഈ all L E D light വരുന്നത്. കാരണം എല്ലാത്തിനും അങ്ങനെ എൽ ഇ ഡി ലൈറ്റ് വരാറില്ലായിരുന്നു. ഇത് അതിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ഇത് പ്രൊജക്ടർ ലാമ്പാണ്. അതിന് അതിന്റെതായ സൂമിംഗ് ഉണ്ട്. പിന്നെ ഡേയിലാണെന്നുണ്ടെങ്കിൽ ഡി ആർ എൽ ഉണ്ട്. ഈ ഡി ആർ എൽ ഇങ്ങനെ കത്തിക്കിടക്കും. നൈറ്റ് ആകുമ്പോൾ മാത്രമേ ഹെഡ്ലൈറ്റ് ഓപ്പൺ ആവുന്നുള്ളൂ. അപ്പം ആ ഒരു ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. പിന്നെ ഫുള്ളി മെറ്റൽ ബോഡിയാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇതിന്റെ ഡിസ്ക് വരുന്നത് മുന്നൂറ്റി ഇരുപത് എം എം ഡിസ്ക്കാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറി വരുന്ന ഏത് വ- വാഹനത്തിനെ അപേക്ഷിച്ചും ഏറ്റവും വലുപ്പം കൂടിയ ഡിസ്ക്കാണ്. മുന്നൂറ്റി ഇരുപത് എം എം ഡിസ്ക്കാണ് വരുന്നത്. അതിന്റെ ബ്രേക്കിങ്ങിനെ അത് ആ- ആ രീതിയിൽ സഹായിക്കും. ഇപ്പോൾ ടയറിന്റെ സൈസാണെന്ന് പറഞ്ഞാലും ബിഗാണ്. പിന്നെ മെറ്റൽ ബോഡിയാണ്. ആ, പിന്നെ ഷോക്ക് അബ്സോർബർ ഏറ്റവും സൈസ് കൂടിയ ഷോക്കാണ് ഇപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അകത്തോട്ട് വന്നാൽ നമുക്ക് ഈ മീറ്ററിന്റെ ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാൽ, മീറ്ററിന്റെ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ആ, ഇതിന്റെ ടോപ്പ് മോഡലിന് മൂന്ന് വേരിയന്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ ടോപ്പ് വേരിയൻറ്റിന് മാത്രമേ ഈ പറഞ്ഞ ഈ ഹീറോ കണക്റ്റ് ഉണ്ട്. ഹീറോ കണക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാഹനം എവിടെ പോയെന്നും എങ്ങനെ പോയെന്നും വാഹന വാഹനത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളതെല്ലാം ഹീറോ കണക്ട് വെച്ച് നമുക്കറിയാൻ സാധിക്കും. അത് ടോപ്പ് എൻഡിന് മാത്രമേ ഹീറോ കണക്റ്റ് ഉള്ളൂ. ബാക്കി രണ്ട് മോഡലിനും ഹീറോ കണക്റ്റ് ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഇതിന്റെ കളർ വേരിയൻറ്റ് പറയുവാണെന്നുണ്ടെങ്കിൽ ടോപ്പ് എൻഡിന് മൂന്ന് കളറും മിഡിൽ എൻഡിന് ടു രണ്ട് കളറും ബേസ് മോഡലിന് ഒരു കളറും മാത്രമേ ഉള്ളൂ. അതാണ് ഇതിന്റെ കളർ വേർഷൻ വരുന്നത്. അപ്പം ടോപ്പ് എൻഡ് ആയിരിക്കും ഏറ്റവും അഭിമാനമായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിന്റെ ഹാൻഡിലിന്റെ വീതിയാണ്. ഇതിന്റെ നീളം ആ, നമുക്ക് യാത്രയ്ക്ക് ഇതിന്റെ സ്റ്റാർട്ട് സ്വിച്ചസ് കണ്ടോ? ആ, നല്ല മനോഹര സ്വിച്ച്, ഹസാഡിന്റെ ലൈറ്റ്, മിറർ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള മിറർ, ഇൻഡിക്കേറ്റർ സ്വിച്ച്, ഇതിന് സെപ്പറേറ്റ് സ്വിച്ച് ഉണ്ട്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് പാസ് ലൈറ്റും ഡിമ്മും ബ്രൈറ്റും ഇതിൽ തന്നെയാണ് വരുന്നത്. പാസ് ലൈറ്റും ഡിമ്മും ബ്രൈറ്റിന്റെ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇതിൽ തന്നെയാണ്. അത് ലൈറ്റ് ഇരുട്ടായെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. പിന്നെ യു എസ് ബി പോർട്ടുണ്ട്. യു എസ് ബി പോർട്ടിനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ടാങ്ക് വരുന്നത്, ടാങ്ക് പതിമൂന്ന് ലിറ്റർ ടാങ്കാണ് ഇതിന് വരുന്നത്. ആ, പിന്നെ സീറ്റ് ഡ്രൈവ് കംഫർട്ടായിട്ടുള്ള സീറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
എഞ്ചിന് ഇരുപത്തേഴ് എച്ച് പിയും മുപ്പത്താറ് എൻ എം ടോർക്കും ഉള്ളൊരു എഞ്ചിനാണ്. നാലായിരം ആർ പി എം കാണിക്കുന്നുണ്ട്. ഇരുപത്തേഴ് എച്ച് പി മുപ്പത്താറ് എൻ എം ടോർക്കുള്ള നല്ലൊരു എഞ്ചിനാണ്. ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊടുക്കുമ്പോൾ തന്നെ രണ്ടായിരം ആർ പി എമ്മിലേക്ക് വാഹനം പോകും. അപ്പോൾ അത് സ്റ്റെബിലൈസ് ചെയ്ത് മുമ്പോട്ട് പോകാനും ഈ വാഹനത്തിന് പറ്റും. അപ്പോൾ അത്രത്തോളം കുതിപ്പ് ഈ വാഹനത്തിനുണ്ട്. ഓയിൽ കൂൾഡ് എഞ്ചിനാണ് നമ്മുടെ ഈ വാഹനത്തിന് വരുന്നത്. ഓയിൽ കൂൾഡാണ്. അതുകൊണ്ട് എഞ്ചിൻ പെട്ടെന്ന് ചൂടാവുന്നുള്ള പേടിയൊന്നും നമുക്ക് വേണ്ട. ഓയിൽ കൂൾഡാണ്. ഫ്രെയിം വരുന്നത് ടെർലിസ് ഫ്രെയിമാണ്. ടെർലിസ് ഫ്രെയിം ആണ് ഇതിന് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ബാലൻസ് കിട്ടുന്ന ഒരു ഫ്രെയിമാണ് ടെർലിസ് ഫ്രെയിം. വണ്ടി റൈഡിങ്ങിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ട് തരുന്ന ഒരു ഫ്രെയിമാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. സാരി ഗാർഡ് ഇൻബിൽറ്റ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ വീലിന് വരുമ്പോൾ ഡയമണ്ട് കട്ട് അലോയ് ആണ് ഫുൾ ഓപ്ഷനും മിഡിൽ ഓപ്ഷനും വരുന്നത്. ബേസിന് സ്പോക്ക് വീലാണ് വരുന്നത്. അപ്പോൾ അതിന് ഈ വാഹനത്തിന് വെയിറ്റ് വരുന്നത് ഫുൾ ഓപ്ഷൻ അല്ല, അലോയ് ഉള്ള വാഹനത്തിന് നൂറ്റി എൺപത് കിലോയും സ്പോക്ക് ഉള്ളതിന് നൂറ്റി തൊണ്ണൂറ് കിലോയാണ് ഈ വാഹനത്തിന് വെയിറ്റ് വരുന്നത്. അതും ഇതിൻ്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്നുണ്ട്. നല്ല വെയിറ്റ് തന്നെ ഉണ്ട്. ഈ വാഹനത്തിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടാണ്. അത് നമ്മളൊന്ന് കേൾക്ക് തന്നെ വേണം. എൻ്റെ മൈക്കിലൂടെ നിങ്ങളത് എത്രത്തോളം സൗന്ദര്യത്തിൽ ആസ്വദിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ കാറ്റഗറിയുള്ള ഒരു വാഹനത്തിനും കിട്ടാത്ത അത്രയ്ക്കും മാർവലസ് ആയിട്ടുള്ള സൗണ്ടാണ്. ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഇതിൻ്റെ സൈലൻസർ നല്ല ബ്യൂട്ടി ആയിട്ടും ഷേപ്പായിട്ടും ചെയ്തിരിക്കുന്നത്. കൂൾ സൈലൻസറാണ്. പക്ഷെ നല്ല ബലത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ ചവിട്ടിയാലും പോകാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കിലത്തെ ഡിസ്ക് ബ്രേക്കാണ്. ടയറിൻ്റെ സൈസ് വരുന്നത് പതിനേഴാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡ്രൈവ് ചെയിൻ ഡ്രൈവ് തന്നെയാണ്. ചെയിൻ ഡ്രൈവാണ് ഈ വാഹനം. അപ്പോൾ ഡ്രൈവിങ്ങിൽ ഈ വാഹനം വളരെ സ്മൂത്താണ്. വാഹനത്തിന് സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലാ വാഹനത്തിനും അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഞാൻ അത് എടുത്ത് പറയുന്നത്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. ഈ വാഹനത്തിൻ്റെ മൈലേജ് കമ്പനി പറയുന്നത് മുപ്പത്തി അഞ്ച് ടു നാൽപ്പത്തി രണ്ടാണ്. ഹൈവേയിൽ നാൽപ്പത്തിരണ്ടാണ് ഇതിന് മൈലേജ് പറയുന്നത്. അപ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത്തിരണ്ട് തീരെ കുറവല്ല ഫോർ ഫോർട്ടി സി സി വാഹനത്തിന്.
പിന്നെ ഇതിൻ്റെ പ്രൈസ് പറയുന്നത് ബേസ് മോഡലിന് രണ്ട് നാൽപ്പത്തൊമ്പത് മുതൽ ടോപ്പ് മോഡലിന് രണ്ട് തൊണ്ണൂറ്റെട്ട് വരെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ മിഡിൽ ഓപ്ഷന് രണ്ട് എൺപത്താറ് മറ്റാണ് തോന്നുന്നു മിഡിൽ ഓപ്ഷൻ വരുന്നത്. രണ്ട് നാൽപ്പത്തൊമ്പത് മുതൽ രണ്ട് തൊണ്ണൂറ്റെട്ട് വരെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അഫോർഡബിൾ പ്രൈസാണ്. ഇപ്പോഴത്തെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ വെച്ചിട്ട് ഇത്രയും പവർഫുള്ളായ ഒരു വാഹനത്തിന് എന്താ പറയുക, അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് തന്നെയാണ്. ആരും സ്വപ്നം കാണുന്ന ഒരു എഞ്ചിനാണ് ഹാർലിയുടെ ഒരു എഞ്ചിൻ. അപ്പം നല്ലൊരു വാഹനം തന്നെയാണിത്. എനിക്കിന്ന് ഈ വാഹനം റിവ്യൂ ചെയ്യുന്നത്, മാവറിക്ക് റിവ്യൂ ചെയ്യാൻ തന്നത് പത്തനംതിട്ട B H motors. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഈ വാ ഈ വാഹനവുമായി ബന്ധപ്പെട്ട് എന്ത് കോൺടാക്ട്സും നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Pathanamthitta B H motors. മാവറിക്കിൻ്റെ review ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.